യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നമുക്ക് അനുഭവം ഉണ്ടാകാം, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം തന്നെ ദൈവം ഉത്തരം നൽകുന്നു. നമ്മൾ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ദിവസം തന്നെ കർത്താവ് അത്ഭുതകരമായിട്ട് ഇടപെടുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തൊന്നാം തിരുവചനത്തിൽ ഈശോ പറയുന്ന ഒരു വാക്യമുണ്ട്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ആ പറയുന്ന സമയം തന്നെ ഒരു കുഷ്ഠരോഗി സുഖപ്പെടുകയാണ്. ആ മകന്റെ ജീവിതത്തിൽ ആ നിമിഷം തന്നെ കർത്താവ് അനുഗ്രഹം നൽകുകയാണ്, സൗഖ്യം നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ അനുഭവമുണ്ട്. നമ്മൾ മുട്ടുകുത്തി കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ആ സമയം തന്നെ, അല്ലെങ്കിൽ ആ ദിവസം തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട എത്രയോ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ചിലരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങളുണ്ടാകാം. എന്നാൽ മറ്റു ചിലർക്കാകട്ടെ എത്ര പ്രാർത്ഥിച്ചാലും ദൈവം നോ എന്ന് മാത്രമേ മറുപടി പറയുള്ളൂ. ചില കാര്യങ്ങൾ നമുക്കറിയാം, എത്രയോ പ്രാവശ്യം പ്രാർത്ഥിച്ചു, എങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു, പക്ഷേ ഇന്ന് വരെ ഉത്തരം കിട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് സങ്കടം ഉണ്ടാകും, വിഷമം ഉണ്ടാകും. പക്ഷേ ആ ദൈവഹിതമായിട്ട് സ്വീകരിക്കാൻ പറ്റണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനത്തിൽ ഈശോ ഗെത്സമനയിൽ പ്രാർത്ഥിക്കണം, പിതാവേ ഈ പാനപാത്രം എന്നെ ഇന്ന് അകറ്റണമേ. സ്വർഗത്തിൽ നിന്ന് മറുപടിയൊന്നുമില്ല, പിതാവിൻ്റെ മറുപടിയൊന്നുമില്ല. ഈശോ പറയുകയാണെങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവേ, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാനപാത്രം സ്വീകരിക്കുകയാണ്. ചിലപ്പോൾ പ്രിയപ്പെട്ടവരെ, ചില പാനപാത്രം, ചില സഹനങ്ങൾ ദൈവം അനുവദിക്കുന്നതായിരിക്കാം. അത് നമ്മൾ സ്വീകരിക്കണം. എത്ര പ്രാർത്ഥിച്ചാലും അതിന് ഉത്തരം ലഭിക്കണമെന്നില്ല. മൂന്നാമത്തെ ഒരു കൂട്ടര്, എത്ര പ്രാർത്ഥിച്ചാലും ദൈവം കുറേ കാലം കാത്തിരിപ്പിക്കും. കുറേ കാലം കാത്തിരുന്നിട്ടാണ് ഒരു കാര്യം ലഭിക്കുക. കുറേ കാലം വെയിറ്റ് ചെയ്യാനായിട്ട് ദൈവം നമ്മളെ പഠിപ്പിക്കും. സങ്കീർത്തന പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമ്മൾ കാണും, കർത്താവിൻ്റെ മുമ്പിൽ സ്വസ്ഥനായിട്ടിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. സങ്കീർത്തന പുസ്തകത്തിൽ പലയിടങ്ങളും കാണും, അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുക, കർത്താവിന് വേണ്ടി കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, ചില അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുക ലഭിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷമായിരിക്കാം, കുറേ വർഷങ്ങൾക്ക് ശേഷം, വലിയൊരു കാത്തിരിപ്പിന് ശേഷമായിരിക്കാം. നമുക്കറിയാം, കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ മടുപ്പുള്ള കാര്യമാണ്. പക്ഷേ പിന്നീട് ദൈവം അത് മധുരമുള്ളതാക്കി മാറ്റും. ഓരോ കാത്തിരിപ്പിന് ശേഷവും ദൈവം വലിയ അനുഗ്രഹം, വലിയ കൃപയും നൽകുന്നത് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും എൻ്റെ ജീവിതാനുഭവങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരുപക്ഷെ നീ പ്രാർത്ഥിക്കുന്ന അതേ സമയം തന്നെ കർത്താവ് ഉത്തരം നൽകാം.
ചിലപ്പോൾ നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം നൽകില്ല. ചിലപ്പോൾ കുറേ കാലം കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഓർക്കണം, എൻ്റെ ദൈവം എനിക്ക് നല്ലതേ തരൂ. ആവശ്യമുള്ളതെല്ലാം കർത്താവ് തക്ക സമയത്ത് തരും. കാരണം എന്താ? എൻ്റെ ദൈവം നല്ല ദൈവമാണ്, കരുണയുള്ള ദൈവമാണ്, സ്നേഹമുള്ള അപ്പനാണ്. ഈ ബോധ്യത്തോടെ ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രിയപ്പെട്ടവരെ നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ അറിവ് കൂടെയാണെന്നും എല്ലാം എൻ്റെ നന്മയ്ക്കാണെന്നുള്ള ബോധ്യം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.